അസ്സലാമു അലൈക്കും, welcome back. വൈകുന്നേര ചായയുടെ കൂടെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്, നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് മൈദയാണ് ഇട്ടെടുക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് മൈദക്ക് പകരം ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു പൊടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പോൾ അതാ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളം കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അത് നമ്മൾ ഇതുപോലെ മിക്സാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ വല്ലാണ്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വെള്ളം കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്കിത് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഓയിൽ കയ്യിലാക്കി കൊടുത്താൽ മതി, വല്ലാണ്ടൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കൂടുതൽ സമയം വെച്ചിട്ട് കുഴച്ചെടുക്കണ്ട. ഇപ്പോൾ ഇതാ ഞാനൊരു മൂന്ന് മിനിറ്റോളം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമ്മൾ ഇതിലോട്ടൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ചൂടായ പാനിലോട്ട് ഒരു രണ്ടര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ എല്ലില്ലാത്ത പീസസ് ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലവർ സുർക്കയും കൂടി മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. മൂടി വെക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കന് നമുക്ക് വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഈ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ എണ്ണയിലേക്ക് തന്നെ ഞാനിതാ ഒരു രണ്ട് മീഡിയം സൈസുള്ള സവാള ഇതുപോലെ നീളത്തിൽ കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. മൂടി വെക്കുകയാണെങ്കിൽ വേഗത്തിൽ നമ്മുടെ ഒരു സവാള ഒന്ന് വാടിയിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ സവാളൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ചെറിയ തക്കാളി ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്, അതുകൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതാ തക്കാളി ഒന്ന് വാടി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒരു പൊടി കൂടി ഒരു പച്ചമണം നമുക്കൊന്ന് മാറിയിട്ട് കിട്ടണം. അപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ ഒന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ലാസ്റ്റ് ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയുടെ ഇല കൂടി ചേർത്തെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഗ്യാസ് ഓഫ് ചെയ്തൊക്കെ ഇതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഒരു ഡോ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചെടുത്തിട്ട് ചെറിയ ബോൾസുകളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ മീഡിയം സൈസുള്ള റൗണ്ടിലുള്ള ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഓരോ ബോൾസും കയ്യിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് എന്താ പറയുക ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കിതിൽ നിന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നാല് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അതിൽ വന്നിട്ടുള്ള ആ ഒരു ഭാഗം ചെറുതാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. അതിനുശേഷം ഞാനിതാ ഇതുപോലൊരു കോരി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഇതൊന്ന് കൊട്ടിക്കൊടുക്കുക. വേഗത്തിൽ നമുക്ക് ഈ ചട്ടുകത്തിൽ നിന്നും ഇതൊന്ന് പോന്ന് കിട്ടിക്കോളും. അപ്പോൾ അതിൻ്റെ ആ ഒരു മോഡൽസിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കി കൂടി ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഡിഫറെൻ്റായിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. വേഗത്തിൽ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും ചെയ്യും. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ചെറിയ തീരിട്ടിട്ട് വേണം നമ്മളത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ടെടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അതേ ആ ഒരു മോഡൽ, ആ ഒരു ഭംഗിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.